അന്തരിച്ച സി പി ഐ നേതാവ് പി പളനിവേലിന് മൂന്നാറിന്റെ യാത്രാമൊഴി. മൂന്നാർ സി പി ഐ ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ ആയിരങ്ങൾ അന്ത്യാഞ്ജലി അർപ്പിച്ചു. മൂന്നാറിൽ ഒരു തോട്ടം തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച പളനിവേൽ ത്യാഗപൂർണമായ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളിലൂടെയാണ് രാഷ്ട്രീയ ജീവിതത്തിന്റെ മുൻനിരയിലേക്ക് വന്നതെന്ന് നേതാക്കൾ അനുസ്മരിച്ചു.
പി പളനിവേൽ എന്ന മൂന്നാറിന്റെ സമരനായകന് കണ്ണീരോടെ വിട നൽകി ജന്മനാട്. ആറര പതിറ്റാണ്ട് കാലത്തെ പോരാട്ടത്തിന്റെ ചരിത്രമാണ് പി പളനിവേലെന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന് മൂന്നാറിലുള്ളത്. തോട്ടം തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എക്കാലവും സംഘടിത ശക്തിയായി നിലനിൽക്കണമെന്ന് ഓരോ തൊഴിലാളിയെയും പഠിപ്പിച്ച നേതൃത്വ പാടവം. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ, നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാതെ, മുതലാളിത്തത്തോട് സന്ധി ചെയ്യാതെ മൂന്നാറിന്റെ തേയിലക്കാടുകളിൽ നിറഞ്ഞുനിന്ന പോരാട്ട വീര്യമായിരുന്നു പളനിവേൽ എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ.
സഖാവ് പി പളനിവേലിന്റെ വേർപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും നികത്താനാവാത്ത നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു തോട്ടം തൊഴിലാളി എന്ന നിലയിൽ ട്രേഡ് യൂണിയൻ രംഗത്തൂടെ പൊതുപ്രവർത്തന രംഗത്ത് വന്ന സഖാവ് പളനിവേൽ തോട്ടം തൊഴിലാളികളുടെ ജീവിത ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അരനൂറ്റാണ്ട് കാലം അദ്ദേഹത്തിന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചത്. തൊഴിലാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവായി, ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും ആദരണീയനായ നേതാവുമായാണ്. പളനിവേലിന് പകരം മറ്റൊരു പളനിവേലും ഉണ്ടാകാൻ പോകുന്നില്ല. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കുണ്ടായ നഷ്ടത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ നഷ്ടത്തിലും എ ഐ ടി സിക്കും മറ്റിതര ജനവിഭാഗങ്ങൾക്കും ഉണ്ടായ എല്ലാ നഷ്ടത്തിലുമെല്ലാം പാർട്ടിയുടെ അനുശോചനം പ്രത്യേകം രേഖപ്പെടുത്തുന്നു.
മൂന്നാർ സി പി ഐ ഓഫീസിൽ പൊതുദർശനത്തിന് വച്ച മൃതദേഹത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്ത്യോപചാരമർപ്പിച്ചു. സി പി ഐ സംസ്ഥാന secretary Binoy Viswam, C P I ദേശീയ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K Prakash Babu, A I T U C സംസ്ഥാന general secretary K P Rajendran, revenue മന്ത്രി K Rajan, Sathyan Mokeri, M L എമാരായ M M Mani, Vazhoor Soman, advocate A Raja, C P M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, മുൻ M L A A K Mani, C P I ജില്ലാ secretary K Saleemkumar, K K Sivaraman, E K Sivan, E S Bijimol അടക്കമുള്ള രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനാ നേതാക്കളും അന്തിമോപചാരമർപ്പിച്ചു. ആയിരങ്ങൾ ഏറ്റുവിളിച്ച മുദ്രാവാക്യങ്ങൾ കേട്ട് പഴയ മൂന്നാർ സ്കൗട്ട് സെന്ററിന് സമീപം അന്ത്യവിശ്രമം. പി പളനിവേൽ എന്ന സമരനായകൻ ഇനി മൂന്നാറിന്റെ ചരിത്രത്തിൽ മറക്കാനാവാത്ത മായ്ക്കാൻ കഴിയാത്ത ഓർമ്മയായി.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, A I T U C Zindabad, A I T U C Zindabad.
News bureau, Munnar.